നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിൻ്റർ Transfer Window ഓപ്പണായി കഴിഞ്ഞു. ഇന്ന് ജനുവരി ഒന്നാണ്. ടീമുകൾക്ക് തങ്ങളുടെ ഈ സീസണിലെ പ്രകടനം വിലയിരുത്തി ശക്തി ദൗർബല്യങ്ങൾ അനലൈസ് ചെയ്ത് എവിടെയാണോ കൂടുതൽ ശക്തി കൊണ്ടുവരേണ്ടത് അതിനു വേണ്ടിയിട്ടുള്ള അഡീഷൻസ് നടത്താം. എക്സസ് ആയിട്ടുള്ള ആവശ്യമില്ലെന്ന് തോന്നുന്ന താരങ്ങളെ കൈമാറ്റം ചെയ്യാം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് വിൻ്റർ Transfer Window ഉപയോഗപ്പെടുത്താറുള്ളത്. അപ്പോൾ ഇത്തവണത്തെ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിലെ വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയുടെ ടൈമിംഗ് എങ്ങനെയാണ്, എന്ന് തുടങ്ങും എന്ന് അവസാനിക്കും, അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. വിൻ്റർ Transfer Window എന്ന് ഓപ്പൺ ആകും എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം, the transfer window for English clubs opens on January first twenty twenty five. നമ്മൾ ഇംഗ്ലണ്ടിൽ നിന്ന് തുടങ്ങുകയാണ് Premier League ഇൽ. ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്, അതായത് ഇന്നത്തെ ദിവസം Transfer Window ഓപ്പണായി കഴിഞ്ഞു. എന്നാണ് ഡെഡ് ലൈൻ ഡേ, അവസാന ദിവസം എന്നാണ് എന്ന് ചോദിച്ചാൽ ഫെബ്രുവരി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഫെബ്രുവരി മൂന്ന് തിങ്കളാഴ്ച വരെ ഇതിൻ്റെ സമയമുണ്ട്. യു കെ ടൈം രാത്രി പതിനൊന്ന് പി എം വരെയാണ് ഇംഗ്ലീഷ് ഫുട്ബോളിലെ Transfer Window ഓപ്പൺ ആയിരിക്കുക. അതേ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെ Transfer Window എങ്ങനെയാണ്, പ്രധാനപ്പെട്ടത് മാത്രം നമ്മൾ നോക്കുകയാണ്. അപ്പോൾ അതിൽ ജർമ്മനി, സ്കോട്ട്ലൻഡ്, സ്പെയിന്, ഫ്രാൻസ് തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ ഈ പറഞ്ഞ പോലെ ജനുവരി ഒന്നിന് ആരംഭിക്കും, അവസാനിക്കുന്നത് ഫെബ്രുവരി മൂന്നിന് തന്നെയാണ്. സോ അതാണ് ഫെബ്രുവരി മൂന്ന് വരെയാണ് മിക്ക യൂറോപ്യൻ ലീഗുകളിലെയും Transfer Window ഓപ്പൺ ആയിരിക്കും. പക്ഷേ ഇറ്റലിയിൽ അങ്ങനെയല്ല. ഇറ്റാലിയൻ ക്ലബ്ബുകൾക്ക് അവരുടെ ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി ഒന്നാണ്. മറ്റ് ക്ലബ്ബുകൾക്ക് മറ്റ് രാജ്യ മറ്റ് ലീഗുകളിൽ ഫെബ്രുവരി മൂന്നാണെങ്കിൽ ഇവിടെ ഫെബ്രുവരി ഒന്നാണ്. ഫെബ്രുവരി ഒന്ന് ശനിയാഴ്ച ഇറ്റാലിയൻ സമയം വൈകിട്ട് ഏഴ് മണി വരെയാണ് അവർക്ക് അത് ഓപ്പണായിരിക്കുക. അതുപോലെ തുർക്കിയിലാണെങ്കിൽ കുറച്ചുകൂടി അങ്ങ് അപ്പുറത്തേക്ക് പോകും. അതായത് Tuesday February eleventh twenty twenty five, ഫെബ്രുവരി പതിനൊന്ന് വരെയാണ് അവിടെ മുന്നോട്ട് പോവുക. സൗദി അറേബ്യയിലെ സൗദി അറേബ്യയിലെ Transfer Window എന്ന് ക്ലോസ് ആവും. അത് യൂറോപ്യൻ രാജ്യം അല്ലെങ്കിൽ പോലും യൂറോപ്യൻ ക്ലബ്ബുകളൊക്കെ ഉറ്റുനോക്കുന്ന ഒരു Transfer Window ആണ്. കാരണം അവിടെ നിന്ന് എപ്പോൾ വേണമെങ്കിലും അവരുടെ സൂപ്പർ താരങ്ങളെ സൗദി അറേബ്യൻ ക്ലബ്ബുകൾ പോക്കാം. അപ്പോൾ അവരുടെ Transfer Window ക്ലോസ് ചെയ്യുന്നത് ജനുവരി മുപ്പതിനാണ്. അതായത് യൂറോപ്യൻ വിൻഡോ ക്ലോസ് ചെയ്യുന്നതിൻ്റെ കുറച്ച് മുമ്പ്, ഒരു ദിവസം മുമ്പ്, അല്ലെങ്കിൽ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി ഒന്നിന് അവസാനിക്കുന്ന ഇറ്റാലിയൻ ലീഗ് വെച്ചിട്ടാണ്. അതേസമയം മറ്റ് ലീഗുകൾ വെക്കുമ്പോൾ ഒരു നാലഞ്ച് ദിവസം മുമ്പ്, മൂന്നാല് ദിവസം മുമ്പ് അവിടെ ക്ലോസ് ചെയ്യുന്നു. അതാണ് ഇപ്പം ട്രാൻസ്ഫർ വിൻഡോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ഒരു ടൈം ലൈൻ എന്ന് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.